നൂറനാട് പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര വിതരണം നടത്തി. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ഉദ്ഘാടനം ചെയ്തു. പുരസ്കാര വിതരണം MS Arunkumar MLA നിർവഹിച്ചു.
നൂറനാട് പരബ്രഹ്മ ക്ഷേത്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പരബ്രഹ്മ വിദ്യാജ്യോതി പുരസ്കാര വിതരണം സംഘടിപ്പിച്ചു. പട്ടികജാതി പട്ടികവർഗ പിന്നോക്ക ക്ഷേമ വകുപ്പ് മന്ത്രി OR Kelu ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിന്റെ സമസ്ത മേഖലകളിലും ഇന്ന് നമ്മുടെ സഹോദരിമാർക്ക് എത്തിച്ചേരാൻ വേണ്ടി കഴിഞ്ഞു എന്നുള്ളത് കേരളത്തെ സംബന്ധിച്ച് ഏറ്റവും അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഞാനിത് എടുത്തു പറഞ്ഞത് വെറുതെ നിങ്ങൾക്ക് എല്ലാവർക്കും പരിശോധിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ്. ഇന്ന് നമ്മുടെ കുടുംബത്തിന്റെ കുടുംബനാഥ അല്ലെങ്കിൽ കുടുംബനാഥൻ ആരാണെന്ന് ചോദിച്ചാൽ നമ്മുടെ റേഷൻ കാർഡ് എടുത്ത് നോക്കിയാൽ മതി, അല്ലേ? എല്ലാ റേഷൻ കാർഡും നമ്മുടെ സഹോദരിമാരുടെ പേരിലാണ്. അവരാണ് കുടുംബനാഥ, അവരാണ് നമ്മുടെ കുടുംബത്തെ നയിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരു സ്ത്രീ സമൂഹത്തിന്റെ വലിയ ഒരു മുന്നേറ്റം, വലിയ ഒരു പുരോഗതിയാണ് കേരളത്തിൽ കഴിഞ്ഞ 25 വർഷക്കാലമായിട്ട് നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് അതേപോലെ തുടർന്നു പോകാൻ വേണ്ടി സാധിക്കണം. ഞാൻ അമ്മമാരെ ഉദ്ദേശിച്ചത് നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ അച്ഛനേക്കാളും ഏറ്റവും കൂടുതൽ താല്പര്യമെടുക്കുന്നത് അമ്മമാരാണെന്ന് കാണാൻ വേണ്ടി സാധിക്കും. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഗ്രാമസഭ വിളിച്ചു കഴിഞ്ഞാലും PTA യോഗം വിളിച്ചു കഴിഞ്ഞാലും ഒക്കെ അവിടെ കാണാൻ വേണ്ടി സാധിക്കുന്നതൊക്കെ നമ്മുടെ സ്ത്രീ സഹോദരിമാർ തന്നെയാണ്. ആ രീതിയിലാണ് നമ്മുടെ സ്ത്രീ സഹോദരിമാരുടെ ഒരു മുന്നേറ്റം എന്ന് പറയുന്നത്. ഞാൻ പറയാൻ ഉദ്ദേശിച്ചു വന്നത് നമ്മുടെ കുട്ടികളുടെ കാര്യമാണ്. ഇപ്പൊ നമ്മുടെ കുട്ടികളുടെ കാര്യത്തിൽ ആർക്കാണ് ശുഷ്കാന്തി ഇല്ലാത്തത് എന്ന് എല്ലാ അച്ഛനും എല്ലാ അമ്മയ്ക്കും എല്ലാ മാതാപിതാക്കൾക്കും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് വലിയ ഒരു ശുഷ്കാന്തിയുണ്ട്, വലിയ ഒരു ജാഗ്രതയുണ്ട്. ആ കുഞ്ഞിനെ നന്നായി പഠിപ്പിക്കണം, എത്തേണ്ടിടത്ത് എത്തിക്കണം, നമ്മുടെ നാട്ടിൽ സൽപ്പേര് കേൾപ്പിക്കണം. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ എല്ലാ മാതാപിതാക്കളും നമ്മുടെ കുട്ടികളെ സംബന്ധിച്ചുള്ള ഒരു കാഴ്ചപ്പാട് എന്ന് പറയുന്നത്. വളരെ നല്ലതാണ്. ഇന്ന് നമ്മുടെ കുട്ടികൾക്ക് ഏറ്റവും നല്ല വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ വേണ്ടി സാധിക്കണമെന്നുള്ളതാണ്.
പുരസ്കാര വിതരണം MS Arunkumar MLA നിർവഹിച്ചു. ശാസ്ത്രലേഖകനും സിഡിറ്റ് ആൻഡ് കേരള സർവകലാശാല ബയോ ഇൻഫോർമാറ്റിക്സ് വിഭാഗം മേധാവിയുമായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ മുഖ്യപ്രഭാഷണം നടത്തി.
ഇവിടുന്ന് തിരുവനന്തപുരത്ത് പോകണമെങ്കിൽ പണ്ടായിരുന്നെങ്കിൽ നമ്മൾ നടന്ന് ഏതെങ്കിലും നദിയുടെ കരയിൽ വള്ളത്തിൽ കയറി ആ വെള്ളം ആരോ ഊന്നി എത്രയോ സമയമെടുത്ത് അപ്പുറത്ത് ചെന്ന് അവിടുന്ന് നടന്ന് വീട്ടിൽ പോയിട്ട് വരാം. പക്ഷെ ഇപ്പൊ നമ്മൾ നേരെ ഇതിന്റെ മുന്നേ കാറ് വരുന്നു, കയറുന്നു, പോകുന്നു. ഇങ്ങനെയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്.
ഒരു പ്രവൃത്തിക്ക് നമുക്ക് ആയാസമില്ല. ഇത്രയും കുട്ടികൾ ഇവിടെ ഇരിക്കുന്നു. നിങ്ങൾക്ക് കാറ്റ് കിട്ടാനായിട്ട് ഫാനാണ് തറയിൽ കൊണ്ടിരിക്കുന്നത്. പക്ഷേ 75 വർഷം മുമ്പാണ് ഇവിടെ ഒരു സമ്മേളനം നടത്തിയതെങ്കിൽ നിങ്ങളെല്ലാവരും വിശറി കൊണ്ടുവരികയോ കയ്യിലിരിക്കുന്ന കടലാസ് എടുത്ത് വീശുകയോ ചെയ്യും.
എഴുത്തുകാരൻ സി റഹീം മുഖ്യാതിഥിയായി പങ്കെടുത്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ സ്വപ്ന സുരേഷ്, സുശീല കുഞ്ഞമ്മ, ജി വേണു എന്നിവർ സംസാരിച്ചു. ക്ഷേത്ര ഭരണസമിതി പ്രസിഡന്റ് രാധാകൃഷ്ണൻ രാധാലയം അധ്യക്ഷനായി. ക്ഷേമകാര്യ കമ്മിറ്റി കൺവീനർ വി.എസ്. നാണുക്കുട്ടൻ സ്വാഗതം പറഞ്ഞു. ഹിമാലയത്തിൽ സൗഹൃദ കൊടുമുടിയിലേക്ക് പര്യവേഷണം നടത്തിയ എട്ടാം ക്ലാസ്സുകാരി അന്ന മേരിയെ ചടങ്ങിൽ ആദരിച്ചു. ക്ഷേത്ര ഭരണസമിതി സെക്രട്ടറി കെ രമേശ് വിദ്യാജ്യോതി പുരസ്കാര പ്രഖ്യാപനം നടത്തി. CD NET News, Charummood.